അഖിലയോട് ഒരു ചുംബനത്തിലൂടെ തന്റെ പ്രണയം വെളിപ്പെടുത്താൻ ഗൗതം. kathodu kathoram പ്രേക്ഷകരെ ഒന്നടങ്കം കുളിരണിയിപ്പിക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ അഖില അഖില ഒരു പില്ലോയിൽ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, മുത്തേ ഞാൻ ആ മുത്തം തന്നത് ഇഷ്ടമായില്ലെങ്കിൽ എനിക്കത് തിരിച്ചു തന്നോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഗൗതം പറയുന്നുണ്ട്, നീ എന്തിനാ പില്ലോനോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഖില പറയുന്നുണ്ട്, ഞാനൊരു മുത്തം തന്നതല്ലേ ഇത്ര വലിയ പ്രശ്നം, അത് ഇഷ്ടമായില്ലെങ്കിൽ എനിക്ക് തിരികെ തന്നോളൂ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഉമ്മ കൊടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു നിന്ന് കൊടുക്കുന്നതും കാണാം. അപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഇനി എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് പ്രേക്ഷകർ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു രംഗമായിരിക്കും എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ശേഷം നമ്മുടെ മീനു മീനുവിനെയാണ് കാണിക്കുന്നത്. മീനു സ്കൂളിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ പാത്തും പതുങ്ങിയും ഒക്കെ ആരുടെയൊക്കെയോ മുറിയിലേക്ക് കയറി പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ കാണിക്കുന്നുണ്ട് ആ മുറിയിൽ നമ്മുടെ സത്യം മാഷ് സത്യം മാഷ് ഇങ്ങനെ ആ ഒരു വൃത്തികെട്ട രീതിയിൽ ആ കുഞ്ഞിനെ നോക്കുകയും എന്നിട്ട് ആ കുഞ്ഞടുത്ത് വരുമ്പോൾ ഇവർ ഈ കൊച്ചിനെയും കൂട്ടി സത്യം മാഷ് എങ്ങോട്ടോ മാറുന്നതും കാണാം. അപ്പോൾ മീനു ഇങ്ങനെ ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. ഇനി മീനുവിനെ പെടുത്താനുള്ള പുതിയ കെണിയാകുമോ, അല്ലെങ്കിൽ ആ സത്യമാഷിൻ്റെ ആ ഒരു ആ ഒരു നീചമായ പ്രവർത്തികൾ മീനു പുറത്തു കൊണ്ടുവരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അയാളുടെ വൃത്തികെട്ട മുഖം വലിച്ചൂരുമോ മീനു എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.